ായി ബന്ധപ്പെട്ട ചില പരാതികൾ പറയുന്നതിനുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സമ്മേളനമാണ് അതായത് വളരെ ഒരു ഉത്കണ്ഠ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് എസ് ഐ ആറിന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഉദാഹരണത്തിന് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞ പേരുകളിലും ഇനീഷ്യലുകളിലുമുള്ള ചെറിയ അക്ഷരവ്യത്യാസങ്ങൾ കാരണം പതിനെട്ട് ലക്ഷത്തോളം പേർക്ക് അധിക രേഖകൾ സമർപ്പിക്കേണ്ടതായി വന്നിട്ടുണ്ട് പതിനെട്ട് ലക്ഷം പേർ ഇത് ഈ പിഴവുകൾ അധികവും കമ്മീഷൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ മൂലം വന്നാണ് ഈ ആപ്ലിക്കൻസിൻ്റെ കുഴപ്പം കൊണ്ട് വന്നതല്ല സോഫ്റ്റ്വെയറിൻ്റെ കുഴപ്പം കൊണ്ട് വന്നിട്ട് പതിനെട്ട് ലക്ഷം പേര് ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞ് ചെറിയ അക്ഷര വ്യത്യാസങ്ങൾ കാരണം വന്നിട്ടുണ്ട് ഇതിന് പൗരന്മാരെ ബുദ്ധിമുട്ടിക്കുന്നതിൽ നിന്ന് കമ്മീഷൻ പൂർണ്ണമായി പിന്മാറണം ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി കാരണം ബി എൽഒ ആപ്പിൽ ജനറേറ്റ് ചെയ്ത നോട്ടീസ് ഉണ്ട് ഈ പതിനെട്ട് ലക്ഷം പേർക്ക് ജനറേറ്റ് ചെയ്തിരിക്കാണ് നോട്ടീസ് ഹിയറിങ്ങിനുള്ള നോട്ടീസാണ് അത് കംപ്ലീറ്റ് പിൻവലിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് അത് ബി എൽഒമാര് പോ പോയി തന്നെ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കണം ഇലക്ഷൻ കമ്മീഷൻ്റെ സോഫ്റ്റ്വെയറിൽ വന്ന തെറ്റുകൾ മൂലവും കറക്ഷൻസ് വരുന്നതിന് വീണ്ടും ഈ ആളുകളെ വിളിച്ചു വരുത്തി ഹിയറിംഗ് കൊടുക്കാൻ അതിന് കൃത്യമായ ഡയറക്ഷൻ പോകണം ചെയ്യാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ സമ്മതിച്ചതാണ് പക്ഷെ അത് പ്രോപ്പറായിട്ട് ആ ഡയറക്ഷൻ പോകുന്നില്ല അത് പല സ്ഥലത്തും ബി എൽഒമാർ അത് ചെയ്യുന്നില്ല ഈ കറക്ഷൻ ചെയ്യുന്നില്ല ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു സ്ഥിതിയായിരിക്കും പിന്നെ അനധികൃത വോട്ട് നിക്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ഫോം സെവൻ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നതാണ് ഇത് തടയാനുള്ള കർശന നടപടികൾ ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്നു തെറ്റായ വിവരങ്ങൾ വെച്ച് ഫോം സെവൻ സമർപ്പിക്കുന്ന വ്യക്തികൾക്കെതിരെ പരിശോധന കൂടാതെ അനുമതി നൽകുന്ന ബി എൽ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുന്നു തെറ്റായ വിവരങ്ങൾ വെച്ചുകൊണ്ട് ഒരാളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ വേണ്ടിയിട്ട് ഫോം സെവൻ വെച്ച് അപേക്ഷ കൊടുക്കുക അത് കൃത്യമായി പരിശോധിക്കാതെ ഈ ആളെ അറിയിക്കാതെ ആളെ നോട്ടീസ് കൊടുക്കാതെ ഇപ്പം എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യണമെങ്കിൽ ഒരാൾ തെറ്റായ വിവരങ്ങൾ വെച്ച് ഫോം സെവനിൽ നോട്ടീസ് കൊടുത്ത് എൻ്റെ പേര് റിമൂവ് ചെയ്യാണ് ഞാൻ അറിയുന്നില്ല പ്രോപ്പറായിട്ടുള്ള പരിശോധന ബി നടത്തുന്നില്ല വ്യാപകമായി ഇത് സംസ്ഥാനത്ത് ഉടനീളം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് മലബാറിലെ ജില്ലകളിൽ ഇത് വളരെ കൂടുതലാണ് തുറന്നു പറയാലോ മലബാറിലെ ജില്ലകളിൽ ഇത് വളരെ കൂടുതലാണ് എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് ഫോം സെവൻ വെച്ചിട്ട് വോട്ടർ പട്ടികയിലുള്ള പേരുകൾ റിമൂവ് ചെയ്യാം അത് പരിശോധന കൂടാതെ ആളെ അറിയിക്കാതെ പേര് മാറ്റുക അത് ചെയ്യണം പിന്നെ എസ് ഐ ആർ പൌരത്വ പരിശോധന കൂടി രാഷ്ട്രീയ പാർട്ടികൾ കുറേ കൂടി ഉത്തരവാദിത്തത്തോടുകൂടി ഇക്കാര്യത്തിൽ ഇടപെടണം രാഷ്ട്രീയ വൈരാഗ്യം മൂലം എതിർ പാർട്ടി പ്രവർത്തകരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ ഫോം സെവൻ ദുരുപയോഗം ചെയ്യും എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് പുതിയതായി വോട്ട് ചേർക്കുന്നവർക്ക് ഫോം സിക്സും ഫോം സിക്സ് എ യുമാണ് വോട്ട് നീക്കം ചെയ്യപ്പെടുന്നവർ ഫോം സെവൻ ആണ് ഫോമിലെ തിരുത്തലുകൾ ഫോം എയ്റ്റ് ആണ് ഇത് ബൂത്ത് അടിസ്ഥാനത്തിനുള്ള പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭ്യമാക്കുകയും ചെയ്യണം അടിയന്തിരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെടണം ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച പരാതി ഞങ്ങൾ സമർപ്പിക്കുകയാണ് അടിയന്തിരമായി ഇടപെടണം അതുപോലെ ഇന്ത്യക്ക് പുറത്ത് ജനിച്ച പൌരന്മാരായ പ്രവാസികൾക്ക് ഫോം സിക്സ് എ സമർപ്പിക്കുമ്പോൾ ജനന സ്ഥലം ചേർക്കാനുള്ള ഓപ്ഷൻ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടില്ല ലക്ഷക്കണക്കിന് പ്രവാസികളെ ബാധിക്കുന്ന ഈ വിഷയത്തിന് അടിയന്തിര സ്വഭാവത്തിൽ നടപടി ഉണ്ടാകണം അവർക്ക് സമയം നീട്ടിക്കൊടുക്കുകയും വേണം ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പ്രത്യേകമായി എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്റെ കോപ്പി കൂടി തരാം തീർച്ചയായിട്ടും നൽകും ഞങ്ങൾ നിരന്തരമായി പരാതി കൊടുക്കുകയും ഇലക്ഷൻ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരെ ഇടപെടാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് പക്ഷെ പ്രാക്ടിക്കലായിട്ട് വരണ സമയത്ത് ഇപ്പൊ ഇത് പുതിയതായിട്ട് വന്നതാണ് ഈ ലോജിക്കൽ ഡിസ്കർബൻസ് അക്ഷര തെറ്റ് പെശകെന്നവരുണ്ട് ആരകുറ്റം ഉണ്ട് പതിനെട്ട് ലക്ഷത്തോളം പേര് അതിന്റെ പേരിൽ ഇല്ല ചെറിയ കാര്യങ്ങൾ ചെറിയ ഇംഗീഷൻ വ്യത്യാസം പതിനെട്ട് ലക്ഷം പേര് വോട്ടർ പട്ടികയില്ല ഇനി അവരെ ചേർക്കണമെങ്കിൽ അവർക്ക് ഇറങ്ങി നോട്ടീസ് കൊടുക്കണം സമയം ഉണ്ടാവില്ല പ്രശ്നം ഏ അതൊക്കെ ഞങ്ങൾ അവര് മീറ്റിംഗ് കൂടിയ സ്ഥലത്ത് ഞങ്ങൾ എല്ലാം ഞങ്ങളുടെ പ്രതിനിധികൾ പോയി കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള എല്ലാ എല്ലാത്തിലും ഇടപെടുന്ന ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിൽ കളക്ടർമാരുടെ അടുത്ത് തലത്തിൽ തീരുമാനം എടുത്താൽ അത് നടപ്പാക്കാതെ വരുമ്പോ അത് തെറ്റാണ് അത് തെറ്റാണ് ഞങ്ങൾ അതായത് ഇലക്ഷൻ കമ്മീഷനല്ലല്ലോ അവർക്ക് പരാതി കൊടുക്കണേ അവിടുത്തെ ഇലക്ടറൽ ഓഫീസർ ജില്ലാ കളക്ടറല്ലേ ജില്ലാ കളക്ടർക്കാരുടെ ആളുകൾ അവിടെ ഓരോ ജില്ലയിലും ബി എൽ എ മാർക്ക് എന്തെങ്കിലും പരാതി വന്നാൽ അവർ കൊടുക്കേണ്ടത് ഇപ്പം ഞങ്ങൾ എറണാകുളം കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ വിവിധ കളക്ടർമാരെ അടുത്ത് ശ്രദ്ധയിൽപ്പെടുത്തും അവർ ഇവിടെ തീരുമാനമാണ് എടുക്കേണ്ടത് ഇവിടെ തീരുമാനം എടുക്കേണ്ടത് ഇപ്പം ഈ ഇത്ര രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് ഞാൻ ഈ പറഞ്ഞതിലുള്ളത് ഒന്ന് ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ ഇവിടെ നിന്ന് തീരുമാനം എടുത്തിട്ടുണ്ട് പക്ഷെ അത് നടപ്പാകുന്നില്ല ബി എൽഒമാരും അത് കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും ചെയ്യുന്നില്ല അപ്പം ഈ ഈ ചെറിയ വ്യത്യാസത്തിൻ്റെ പേരിൽ ഇനീഷ്യൽ തെറ്റിപ്പോയിൻ്റെ പേർക്ക് ലക്ഷക്കണക്കിന് ആളുകൾ ഓർഡർ പട്ടി ഒന്ന് പുറത്തു പോകും നമ്മളത് കേ പിന്നെ ഈ ഫോം സെവൻ മിസ് യൂസ് ചെയ്യുക ഫോം സെവൻ അല്ല അതുണ്ട് അവിടെ ഉണ്ട് വ്യാപകമായിട്ട് ആളുകൾ ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട് കളയാൻ വേണ്ടിയിട്ട് അല്ല അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് നമ്മൾ പരമാവധി കാര്യങ്ങൾ അവരുടെ ഇന്നിപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും റെഗുലറായിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായിട്ട് ഇലക്ഷൻ കമ്മീഷൻ സംസാരിക്കണമെന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടും ഞാൻ ഞാൻ പറഞ്ഞത് എക്സ്ക്ലൂസീവ് ആയിട്ട് അസംബ്ലി പറഞ്ഞോളാം